ഹലോ അമ്മ, നിമിഷ,
ഹായ്.
ഹലോ.
എങ്ങോട്ടാണോ രണ്ടുപേരും?
ഞങ്ങളിവിടെ എല്ലാം ഈ ചുറ്റുവട്ടമെല്ലാം ഒത്തിരി പൂക്കളുണ്ടായിട്ടുണ്ടേ.
അതെ
ആ പൂക്കളെല്ലാം കാണാൻ പോവാ. പിള്ളേരെയൊക്കെ പൂക്കൾ കാണിക്കാം.
അതെ,
ആ കൂടെ നമുക്ക് ഇവരെ നമ്മുടെ പൂക്കളൊക്കെ കാണിക്കാം.
കാണിക്കാം. നമ്മുടെ പൂക്കളല്ല, വഴിയിലുള്ള പൂക്കളല്ല അമ്മ.
അതെ, നമ്മൾ അധികം ദൂരമൊന്നും പോകുന്നില്ല.
ആ വഴി സൈഡിലൊക്കെ
നമ്മൾ ഈ താമസിക്കുന്ന സബർബിൽ തന്നെയുള്ള കുറച്ച് ചെടികളിലൊക്കെ ഇഷ്ടംപോലെ പൂക്കളായിട്ടുണ്ട്.
അതെ,
സ്പ്രിങ് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ ജോലിക്ക് പോയി വരുമ്പോ എപ്പോഴും അമ്മയും നിമിഷം കൂടെ ഇവിടെ നിന്നോ എനിക്ക് സ്വൈര്യം തരത്തില്ല കേട്ടോ. എന്നാണ്
കാണാൻ പോകാൻ വേണ്ടി.
കാണാമോ?
പൂക്കള് കാണാൻ പോണെന്നും പറഞ്ഞോണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഒടുവിൽ തീരുമാനിച്ചു ഇവരെ കൊണ്ടേ കാണിച്ചേക്കാം.
അതെ അതെ
നമ്മുടെ വീടിന് ചുറ്റും ഉണ്ടാക്കുന്ന പൂക്കളൊക്കെ ശരിക്കും പറഞ്ഞാൽ സ്പ്രിങ് ആവുമ്പോഴാട്ടോ ഭയങ്കരമായിട്ട് രസമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്.
അതെ അതെ. ഇപ്പൊ സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എന്നാലും പക്ഷെ അങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് ആയിട്ടില്ല.
ആയിട്ടില്ല. അതെ അതെ,
അപ്പൊ നമ്മൾ ഈ ചുറ്റുവട്ടത്തുള്ളതെല്ലാം കാണിക്കാം. പിന്നെ നമ്മൾ ഇനി നമ്മുടെ യാത്രകളിലൊക്കെ നമ്മൾ പോണ വഴിയൊക്കെ പല പല വേറെ പല പൂക്കളൊക്കെ അതൊക്കെ നമ്മൾ കാണിക്കാം. ഇതിപ്പോ നമ്മുടെ
കാണിക്കാം.
അതെ അതെ അതെ
ഈ സബർബിലുള്ളതെന്ന് മാത്രം.
വെറൈറ്റി പൂക്കളാട്ടോ ഞങ്ങൾ ഇന്ന് നമ്മുടെ വീടിന് ചുറ്റുമുള്ള വെറൈറ്റി പൂക്കളാണല്ലോ കാണിക്കാൻ പോകുന്നത് അല്ലേ?
അതെ അതെ അതെ. ഈ സീസണിലുള്ള പൂക്കളൊക്കെ.
അല്ലേ നിമിഷ? ഈ സീസണിലുള്ള പൂക്കള്. അപ്പൊ ദേ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം.
റീപ്പൂട്ടൻ ദേ ഇങ്ങനെ നല്ല മിടുക്കൻ. ഹായ് റീപ്പു, ശ്രീകൃഷ്ണനാണോ ഇത്? അയ്യോ, ഇന്നലെ കൃഷ്ണനായിട്ട് വേഷം കിട്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ അതെ അതെ.
ഒത്തിരി പേര് കമന്റ് ചെയ്തു കേട്ടോ, നമ്മളെ ശ്രീകൃഷ്ണനും രാധയും അടിപൊളിയായിരുന്നെന്നും പറഞ്ഞോണ്ടോ. റീപ്പൂട്ടാ എങ്ങോട്ടാ പൂ കാണാൻ പോവാണോ?
രാധയെ കാണുവാനില്ല.
രാധേനെ കാണാനില്ല. രാധേനെ റോസ് ദീപിച്ച് വിട്ടായിരുന്നു.
രാധ പുറത്തിറങ്ങിയതാണ് കേട്ടോ. മീറ
സൈക്കിളൊന്നും അല്ല, ചെരുപ്പ് ചെരുപ്പ്.
മീറ, ആ ഇതെന്നെ
ആ,
വേറെ ഇതാട്ടോ ഇപ്പത്തെ സ്ഥിരം പരിപാടി. ഇപ്പൊ എന്താ സംസാരിക്കണമെന്ന് ആർക്കും മനസ്സിലാവില്ല കേട്ടോ.
ഭയങ്കര സ്പീഡിൽ എന്തൊക്കെ പറയുന്നുണ്ട്.
പറയുന്നത് നമ്മളെക്കാളും സ്പീഡിലുള്ള വർത്താനം പറയണേ. പക്ഷെ
എടാ നമുക്ക് ഷട്ടിൽ മേടിക്കണം കേട്ടോ. അവിടെ ഷട്ടിൽ കളിക്കാൻ നല്ല സുഖമല്ലേ?
ഷട്ടിൽ കളിക്കാൻ സൂപ്പർ അല്ലേ അമ്മയ്ക്ക്?
ആ അതെ അതെ അതെ.
അത് മമ്മി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും പറയായിരുന്നു.
നമുക്ക് ഷട്ടിൽ മേടിക്കാല്ലേ ഇവിടെ.
ഇഷ്ടം പോലെ ഇടയുണ്ട്.
വണ്ടി ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വണ്ടി ഞാനിന്ന് സൂപ്പറായിട്ട് കഴിഞ്ഞ ദിവസം കൊണ്ട് കഴുകി നോക്കി.
നമ്മുടെ ലാവൻഡർ അത് കാണിക്കും.
ലാവൻഡർ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാല്ലേ അമ്മ പൂവ്?
ലാവൻഡർ പതുക്കെ വരും.
അതെ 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 അതെ.
ഞങ്ങളുടെ പൂവ് കണ്ടോ, ഞങ്ങളുടെ ലാവൻഡർ കണ്ടോ നിങ്ങൾ? അമ്മ കാണിച്ചു കൊടുക്കുക.
ഇതൊക്കെ പൂവായി വന്നേ ഉള്ളൂ കേട്ടോ.
ഇതൊക്കെ പൂവായി വരുന്നുള്ളൂ. ഇത് ഫുള്ള് ലാവൻഡർ ഉണ്ടാവും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട് എല്ലാം ആയി കഴിയുമ്പോൾ അല്ലേ അമ്മേ?
അതെ, നല്ലൊരു മണമുണ്ട് ഇതിനെ, നല്ലൊരു സ്മെല്ലാട്ടോ ഇതിനെ.
അത് സ്മെല്ല്. അതുപോലെ തന്നെ നമ്മുടെ വീടിന്റെ ബാക്കിൽ ചെറി ബ്ലോസം ആരും കാണിച്ചില്ലല്ലോ.
ആ ചെറി ബ്ലോസം നമുക്ക് ആദ്യം നമുക്ക് വഴി കൂടിയുള്ള ചെറി ബ്ലോസമൊക്കെ ഒന്ന് കാണിക്കാം, എന്നിട്ട് നമ്മുടെ കാണിക്കാം.
കാണിക്കാം, എന്നിട്ട് നമ്മളെ കാണിക്കാം. ഓക്കെ, എന്നാ ഇറങ്ങിയാലോ?
ആ ഇറങ്ങടാ.
റീപ്പ് ഇങ്ങനെ അന്തിച്ച് നോക്കുന്നു. അമ്മ ഞാൻ കയറിക്കോളാം, അമ്മ കയറിക്കോ. അങ്ങനെ എന്ത് എല്ലാത്തിനും വണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. ഹലോ, എല്ലാവരും എന്നാ പറയുന്നു?
എല്ലാവരും സുഖമായിട്ടിരിക്കണോ?
അമ്മ പതിവ് പോലെ ബാക്കിൽ കയറി കേട്ടോ. കാരണം റീബൂട്ടിന്റെ കാർ സീറ്റ് അവിടെ ഉണ്ട്. അമ്മയ്ക്ക് വേറെ നിവൃത്തിയില്ല അല്ലേ അമ്മേ?
അതെ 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 അതെ.
ഇതുണ്ടോ മെറുക്കൂട്ടനെ ഞങ്ങൾ പയ്യെ ഫോണൊക്കെ കൊടുത്ത് ഇരുത്തിയിട്ടുണ്ട്. അവളിപ്പോ അവന് ഫോൺ കൊടുത്തില്ലെങ്കിൽ വണ്ടി കയറത്തില്ല എന്നുള്ള രീതിയിലാണ് പെണ്ണിൻ്റെ ഒരു കാര്യം.
അതെ അതെ അതെ. അങ്ങനെയല്ല, വണ്ടി അവർക്ക് ചെറിയ വാശി ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ഓരോ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതെ, ഇതേ എൻ്റെ യൂണിഫോം ഇവിടെ കിടപ്പുണ്ട് കേട്ടോ.
അങ്ങനെയാണ്.
ജോലി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ഞാൻ തിരിച്ച് പുറകിലേക്ക് ഇടട്ടെ. ഇവിടെ ആദ്യത്തെ കാണിക്കേണ്ട പൂവാണ് കേട്ടോ, ചെറി ബ്ലോസം അല്ലേ നിമിഷം? ഇത് ഞാൻ അടുത്ത് പോയി കാണിച്ചു തരാം കേട്ടോ.
ആ, ചെറിയ ബ്ലൗസ്, ചെറിയ ബ്ലൗസ്.
ഭയങ്കര ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇത് കണ്ടോ നിങ്ങള് ചെറി ബ്ലോസം കണ്ടോ? നമ്മുടെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള എല്ലാ വഴികളിലും ഇതുപോലെ ചെറി ബ്ലോസം ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, നല്ല വെളുത്ത ഫ്ലവർ, ഭയങ്കര ഭംഗിയാണ്.
അപ്പം നമ്മൾ നേരത്തെ കണ്ട ആ പൂവിന്റെ വലിയ ചെടി കണ്ടോ? ഏതാണ്ട് മരം എന്നൊക്കെ പറയാല്ലേ. വെള്ള ഇത് തന്നെ ചെറിയ ബ്ലോസം തന്നെയാണോ മിഷോദ?
ത്രിപിൾ തന്നെയാന്ന് എനിക്ക് തോന്നുന്നു.
ആണല്ലേ?
ആ
ഒന്നും പറയാനില്ല കേട്ടോ. ഈ കാണുന്ന കുറ്റിച്ചെടി കണ്ടോ നിങ്ങൾ? ഈ വീടിന്റെ ഫ്രണ്ടിലുള്ള ഈ കുറ്റിച്ചെടി കണ്ടോ? അത് മൊത്തം റോസയാണ് കേട്ടോ. അതൊരു നവംബർ മാസം ആകുമ്പോഴത്തേക്ക് ഫുള്ള് റോസയാവും.
ഇഷ്ടംപോലെ. അതെ
ഫുള്ള് പല പല കളറിലുള്ള റോസയാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഞങ്ങള് എന്താ പറയാ, എനിക്ക് കഴിഞ്ഞ വർഷമാണ്, കഴിഞ്ഞ മുന്നത്തെ വർഷമാണ് അല്ലേ നവംബറിൽ നമ്മൾ അമ്മ ഓർക്കുന്നുണ്ടോ നമ്മൾ ഫോട്ടോ എടുത്ത അവിടെ?
അതെ അതെ കഴിഞ്ഞ.
അതെ അതെ,
അതിന്റെ ഫോട്ടോ ഞാൻ നിങ്ങളെ ഈ ഇതിനൂടെ കാണിക്കട്ടെ, വീഡിയോക്കകത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഈ പൂക്കുമ്പോഴും കാണിച്ചു കൊടുക്കാം നമുക്ക്.
അതെ, ഞങ്ങൾ പോക്കുമ്പോൾ വന്ന് കാണിക്കാം. അതല്ലാതെ ഭയങ്കര എന്താ പറയുക, അതിന്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാണേണ്ട ഒരു കാഴ്ച തന്നെയാണത്. നമ്മൾ നേരത്തെ കണ്ട ആ വെള്ളയുടെ തന്നെ വേറെ വെറൈറ്റി ആണ് കേട്ടോ, പിങ്ക്. ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുന്ന ഈ പിങ്ക് ആണല്ലേ.
ആ അതെ അതെ, ആ പിങ്ക് ആ പിങ്ക്.
ഇതിന്റെ ചെറിയ കുഞ്ഞാണ് കേട്ടോ നമ്മുടെ വീട്ടില്. പക്ഷെ അത് ഒത്തിരി ഒത്തിരി ഇല്ല, കുറച്ചേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കണ്ടോ നിങ്ങള്, നമ്മൾ നേരത്തെ പറഞ്ഞ ആ റോസ് പൂവാണ് കേട്ടോ. ഫ്രണ്ടില് കുറെ നല്ലൊരു മരം നിപ്പുണ്ട്. പക്ഷെ നേരെ കേട്ടോ, നേരെ കേട്ടോ, ഫ്രണ്ട് നല്ലൊരു മരം നിപ്പുണ്ടടി, നിറച്ചും പൂവാണ് കേട്ടോ.
അയ്യോ അത് നിറച്ചു പോവാണല്ലോ.
നിങ്ങളെ കാണിച്ചു തരാം. അത് ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയാ അല്ലേ.
അതെ അതെ, സൂപ്പർ അല്ലേ?
ഇതാണ് ശരിക്കും നമ്മുടെ വീട്ടില് ബാക്കിലുള്ളത് കേട്ടോ.
അതെ, നമ്മുടെ പക്ഷെ വളർന്നു വരുന്നേ ഉള്ളൂ.
ആ വീട് നോക്കി, ആ വീടിന് ചുറ്റും ചുറ്റും ഇതല്ലേ നല്ല ഫ്ലവറല്ലേ.
അയ്യോ പൊന്നെ.
നോക്കി, ഇതിന്റെ ഈ വീടിന് ചുറ്റും ഈ
അതായത് ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ എപ്പോഴും കൊതി വിടും കേട്ടോ വീട് വഴി പോകുമ്പോഴുണ്ടോ.
വെള്ള പൂക്കളാണ് കേട്ടോ. ഭയങ്കര ഭംഗി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഇവരുടെയൊക്കെ ഒരു ഭാഗ്യം അല്ലേ?
സത്യം.
അറിയാമേ,
ഇത് കണ്ടോ വീടിന്റെ സൈഡിലൊന്നും.
ഇത് ശരിക്കും പറഞ്ഞാൽ അവരുടെ പോലും അല്ല, ഇത് നമ്മുടെ ഗവൺമെന്റ് വെച്ച് കൊടുത്തേക്കുന്ന കേട്ടോ.
അതെ അതെ, നമുക്ക് അങ്ങോട്ട് പോകാം.
പിങ്ക് പൂ ഉണ്ടോ പക്ഷേ? അതുണ്ടോ പിങ്ക് പൂ ഉണ്ടോ അവിടെ? ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. ഞങ്ങൾക്ക് ചെറിയൊരു പണി കിട്ടി, വെട്ടം മൊത്തം പോയല്ലേ.
അതെ അതെ, നമുക്ക് അതുകൊണ്ട് ഫുൾ എടുക്കാൻ പറ്റിയില്ല.
ഇനി എടുക്കാൻ പറ്റില്ല കേട്ടോ. അതുപോലെ തന്നെ റീവാണെങ്കിൽ ബാക്കിൽ ചെറുതായിട്ട് കരച്ചിലും തുടങ്ങി കേട്ടോ. അതുകൊണ്ട് ഞങ്ങള് തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു കേട്ടോ.
കൈ കിട്ടിയിട്ടുണ്ട് മഴക്കാളി.
വഴക്കാളി റീവൊക്കെ കരച്ചിലോട് കരച്ചിലോട്ടോ. ഇവിടെ നിന്നെ എടുക്കാം, നിന്നെ എടുക്കാം, നിന്നെ എടുക്കാം, നിന്നെ എടുക്കാം. അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്? മൊത്തം കുറവാ കേട്ടോ.
അടിപൊളി അടിപൊളി.
പൂ കാണാൻ പോയിട്ട് ഞങ്ങൾക്കൊരു പൂമ്പൊടി പോലും കാണാൻ പറ്റില്ല.
അതെ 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 അതെ.
നമുക്ക് മൊത്തം കാണിക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം നമ്മൾ ഇത് രണ്ടുപേരും ഭയങ്കര കരച്ചിലായിരുന്നു. ഇനി നമ്മൾ ഇനിയിപ്പോ പോകുന്ന യാത്രകളിലൊക്കെ കാണിക്കാം കേട്ടോ.
കരച്ചിലായിരുന്നു സത്യം.
അതുപോലെ വെട്ടവും പോയി ശരിക്കും പറഞ്ഞു.
രണ്ട് വെറൈറ്റി പൂവാ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, പിങ്കും വെള്ളയും. അമ്മേ
സത്യത്തിൽ വെള്ളയാ കേട്ടോ ഇപ്പൊ കൂടുതലും പൂത്തേക്കണേ.
അതെ
പിങ്കൊക്കെ ആകുന്ന സമയം ആകുന്നേ ഉള്ളൂ.
ആവുന്നുള്ളൂ.
പിങ്ക് അത് കഴിഞ്ഞാ പൂക്കുന്നേന്ന് തോന്നുന്നു കേട്ടോ.
അതെ അതെ അതെ. ഇപ്പം ഇല പൊഴിഞ്ഞ് നിൽക്കുന്ന എല്ലാ മരങ്ങളിലും പൂവായിരിക്കും കേട്ടോ.
പിങ്ക് വളരെ കുറച്ചേ പൂത്തുള്ളൂ. അതെ അതെ,
ഒരു ഒക്ടോബർ അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര രസമായിരിക്കും കേട്ടോ അമ്മേ.
ഒരില പോലും ഇല്ലെന്നുള്ളതാണ് ആ ചെടിയിൽ, നിറച്ചും പൂക്കളായിരിക്കും.
സത്യം. അതെ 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 അതെ.
പിന്നെ നിനക്ക് ഇനി ഒരു പണിയുണ്ടടാ, ആ കറുവേപ്പെടുത്തുന്ന പുറത്തോട്ട് വെച്ചേ.
എന്നമ്മേ കറിവേപ്പ്, ഞാൻ നിങ്ങളെ കറിവേപ്പ് കാണിച്ചാ കേട്ടോ.
തണുപ്പ് കാലമൊക്കെ മാറി തുടങ്ങി.
തണുപ്പ് മാറി തുടങ്ങി. ഞങ്ങളിത് എന്താ പറയുക, വിന്റർ തുടങ്ങിയപ്പോൾ എടുത്ത് അകത്ത് വെച്ചാണ് കേട്ടോ. നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ദേ കറിവേപ്പ് കണ്ടോ, നമ്മളെ നാട്ടിൽ പോണതിനൊക്കെ മുന്നേ കട്ട് ചെയ്തതേ കയറ്റി വെച്ചതാണ് കേട്ടോ. ഇപ്പൊ നോക്കിക്കേ, ചെറിയ തളിര് വന്നു. പക്ഷെ അതിനൊരു തളിരിനൊരു സുഖമില്ല അല്ലേ അമ്മേ?
അത് സൂര്യപ്രകാശം കിട്ടാനില്ലടാ.
സൂര്യപ്രകാശം കിട്ടാഞ്ഞിട്ടാ.
സൂര്യപ്രകാശം കിട്ടിയാലേ ശരിയാവുള്ളൂ.
ഇനി ഞാനും അമ്മയും കൂടി ഇതെടുത്ത് പുറം നമുക്ക് എവിടെ വെക്കണം? ഫ്രണ്ട് വെക്കണോ ബാക്കി വെക്കണോ?
നിനക്ക് ബാക്കി വെക്കുമായിരുന്നു നല്ലത്. ഞങ്ങൾക്ക് ഇച്ചിരി കൂടെ ശ്രദ്ധ കിട്ടിയേനെ ബാക്കി വെക്കുവാണെങ്കിൽ.
ബാക്കി വെക്കണം. ഞങ്ങളുടെ ട്രോളി ഇല്ല കേട്ടോ, അതുകൊണ്ട് ഞങ്ങൾ ചുമന്നുകൊണ്ട് പോകാൻ പോവാ. ഞങ്ങളപ്പോ ദേ നമ്മുടെ കറിവേപ്പിനെ എടുത്ത് അമ്മ വെയിറ്റ് ഉണ്ടോന്ന് ആദ്യം നോക്കി. ആ വലിയ വെയിറ്റ് ഇല്ല കേട്ടോ, രണ്ടുപേരോട് പിടിക്കുന്ന വെയിറ്റ് ഇല്ലേ.
ഇനി കുഴപ്പമില്ല. അങ്ങനെ ഇതേ ഞങ്ങൾ വിജയകരമായിട്ട് കൊണ്ടുവന്ന് വെച്ചു കേട്ടോ.
എന്നിട്ട് ചായ ദേ വെള്ളം ഒഴിക്കുക.
ഞങ്ങൾ വെള്ളം ഒഴിക്കാം. ഇനി ഇത് നല്ല തഴച്ച് വളരട്ടെ അല്ലേ അമ്മേ?
അതെ, ഇനി നിങ്ങളെ വേറൊരു സൂത്രം കാണിക്കാം. ഞങ്ങൾ ഇത്രയും പൂക്കളൊക്കെ കാണിച്ചില്ലേ, ഇനി നമ്മുടെ പൂക്കൾ ചെറിയ ബ്ലോസം കാണിക്കാം കേട്ടോ. നിങ്ങൾ ഞെട്ടും ഞങ്ങൾ ചെറിയ ബ്ലോസം കണ്ടാല്. ബാ,
കുഞ്ഞി ചെറി ബ്ലോസം.
ഇത്രയേ ഉള്ളൂ കേട്ടോ.
അതെ
ഇത് ഒരു വർഷം ആയുള്ളൂ നട്ടിട്ട്.
അതെ അതെ അതെ
ഇനി ഇത് വർഷങ്ങൾ കഴിയുമ്പോൾ തോറും ഇത് വലിയ മരങ്ങളൊക്കെ ആവുള്ളൂ കേട്ടോ.
അതെ അതെ അതെ. ഇതിപ്പോ എന്താ ഓൾറെഡി ആയി വരുന്നുണ്ട്. ഇതുണ്ട് താഴെയൊക്കെ ഇതുണ്ട്.
അതെ, ഇനി കുറേ മുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനെ പറ്റുന്ന പൂക്കളൊക്കെ ഇത് ഉണ്ട്, ഇതിലുണ്ട്.
അതെ അതെ. ഇതിപ്പോ ജസ്റ്റ് ഒരു വർഷം ആയിട്ടുള്ളൂ നമ്മുടെ ഇത്.
അതെ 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 അതെ.
പക്ഷെ എന്നാലും ഇത് ഇത്രയും കായ്ച്ചു കേട്ടോ. അല്ല, ഇത്രയും പൂത്ത് ഇപ്പൊ ഫുൾ ആവും കേട്ടോ.
ഇനി അത്തലൊക്കെ ഉണ്ടാവും കേട്ടോ. അത്തലൊക്കെ നിറച്ച് മുട്ടുണ്ട്.
ഞങ്ങളിപ്പോ ജസ്റ്റ് സ്റ്റാർട്ടിങ് കാണിച്ചു എന്നുള്ളൂ. ഇവിടെ എല്ലാം മൊട്ടുണ്ട് കേട്ടോ.
അതെ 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 അതെ.
അതിലൊക്കെ മൊട്ടുള്ളതാ ഒക്കെ ആവും കേട്ടോ.
ഇന്നത്തെയൊക്കെ നിറച്ച് മുട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഞങ്ങൾ ഫുൾ ആവുമ്പോ ഒന്നുകൂടെ കാണിക്കാം അല്ലേ മേ?
അതെ അതെ. ഈ ചെടിയെ നിറച്ചുണ്ടായിക്കോളും, ഇത്രയും മുഴുപ്പേ ഉണ്ടെന്നേ ഉള്ളൂ.
അതെ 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 അതെ.
ഇനി വാ, നമുക്ക് നമ്മുടെ പ്ലം കാണാം കേട്ടോ.
ഓക്കെ. പ്ലം ഇതേ കഴിഞ്ഞ പ്രാവശ്യം പപ്പായൊക്കെ ഇവിടെ വന്നപ്പോഴത്തേനും പപ്പായും ഇച്ചാനും കൂടെ നട്ട് വളർത്തിയ പ്ലം ആണ് കേട്ടോ. ദേ ഹായ്, പപ്പായ്ക്ക് സന്തോഷമായി കാണും. പപ്പ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പപ്പ ഭയങ്കരമായിട്ട് സന്തോഷവാനായി കേട്ടോ. ദേ ദേ
എല്ലാവർക്കും കാണാമോ?
നിറച്ച്. അതെ അതെ, കാണാം മമ്മി, കാണാം കാണാം. നല്ല വെള്ളപ്പൂ കാണാം.
ആ,
അതെ അതെ, എനിക്ക് ഇതിനകത്തൂടെ കാണാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്കും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നതാണ് കേട്ടോ.
ശരിക്കും കണ്ട ചെറി ബ്ലോസത്തിന്റെ പൂ പോലെ ഇരിക്കുന്നല്ലേ.
ശരിക്കും കണ്ടോ, അങ്ങനെയാണ് ഞാനും എനിക്കും പണ്ട് അങ്ങനെ അറിയത്തില്ല. ഇത് പ്ലം ആദ്യം
പിന്നെ ഞങ്ങൾക്കിത് ഒരു സംശയമില്ല, അതിന് തിരിച്ചറിവായിട്ട് ഇതുകൊണ്ടോ തെളിവായിട്ട് ഞങ്ങളിത് കളയാതെ വെച്ചിട്ടുണ്ട് കേട്ടോ.
പ്ലം ചെയ്ത് വെച്ചിട്ട്. അതെ.
ഈ മുമ്പേ തൊട്ട് പറഞ്ഞ മമ്മി ഇവിടെ സ്പ്രിങ്ങിനെ നിപ്പുണ്ട്, സ്പ്രിങ്ങിനെ നിപ്പുണ്ടെന്ന്.
അതെന്നാ
ഇതല്ലെന്നേ, ഇത് അവര് നേരത്തെ ഇവിടെ ഒരു ചെടി വെച്ച് തന്നിട്ടുണ്ടായിരുന്നു, ഒരു പുല്ലേടി.
അയ്യോ ഇത് പുല്ല. അല്ല അതല്ല, ഇത് വെറും പുല്ല അമ്മേ.
അല്ല, പുല്ല് ചെടി ഉണ്ടായിരുന്നു അവിടെ, അതിന്റെ കുഞ്ഞാത്.
ആണോ? ഞാൻ സ്പ്രിംഗ് ഓണിയൻ നീ എടുത്ത് കണ്ടല്ലോ അമ്മേ.
ആ ചെടി നമ്മൾ പറിച്ച് ഫ്രണ്ടിൽ കൊണ്ട് വെച്ചു.
അതല്ലേ ഇങ്ങനെ അല്ല നിമിഷ
ആ
ആ തെറ്റിപ്പോയല്ലേ ചായ?
അമ്മയിച്ചു വന്നിരിക്കുന്നു.
സോറി.
ഇതന്നെ ഇങ്ങനെ കിടക്കുന്നേ.
ഓടിട്ട് ഒന്ന് കിടക്കുന്ന ചായ
ഓടിയിട്ട് ഞങ്ങളിപ്പോ ജസ്റ്റ് ഒന്ന് ഓടാൻ പോയേട്ടോ. അമ്മ ഇവിടെ കിടക്കുന്നതാണോ? എനിക്ക് എനിക്ക് എനിക്ക്
ഓടിക്കഴിഞ്ഞുള്ള തളർച്ചയാ.
ആണോ?
കുറച്ച് നേരം റെസ്റ്റ് ചായ.
വേർത്ത് വെട്ടി വേർത്ത് കേട്ടോ. നല്ല ഓട്ടമായിരുന്നു, സൂപ്പർ ഓട്ടമായിരുന്നു കേട്ടോ. അമ്മ അവിടെ ഓടാൻ വന്നില്ലല്ലോ, ഞങ്ങൾ ഓടിയമ്മേ.
ഞങ്ങൾ പകലോട്, ഞാൻ പകലോടില്ല.
പകലോ അമ്മേ രാത്രി തന്നെ കഴിക്കാനുള്ളതെന്ന് പറഞ്ഞു.
ഫ്രൈഡ് റൈസ് ഉണ്ട്.
ഫ്രൈഡ് റൈസ് ഉണ്ട്, എനിക്കത് വേണ്ട.
നിനക്കത് വേണ്ടെന്നല്ലേ പറഞ്ഞേ? നീ എന്തോ സാധനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞേ?
ഞാൻ ഇവർക്ക് സ്പെഷ്യൽ സാധനം ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. നിങ്ങൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ട് ഞാൻ ഉണ്ടാക്കണ പാർമി ഇല്ലമ്മ, നമ്മുടെ ചിക്കൻ പാർമി.
ആ
ഇതേ ഇതുകൊണ്ട് നല്ല അടിപൊളി പാർമി ഞാൻ ഉണ്ടാക്കാൻ പോകാം കേട്ടോ. ചാച്ചനും അമ്മയ്ക്ക് ഇന്ന് അതാട്ടോ ഡിന്നർ അല്ലേ നിമിഷയ്ക്കും.
അതെ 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 അതെ. എല്ലാവർക്കും അത് കഴിക്കാം. നീ എന്നാ കഴിക്കണേ?
ഞാൻ ഒന്നും കഴിക്കുന്നില്ല. ഞാൻ വന്നപ്പോ അത്യാവശ്യം ഈ ഫ്രൈഡ് റൈസും നമ്മുടെ ഈ ഇറച്ചിക്കറി ഉണ്ട് കേട്ടോ. ഫ്രൈഡ് റൈസും ഇത് തീരാറായല്ലോ, ഒന്നുമില്ലല്ലോ എൻ്റെ
ഞങ്ങളെല്ലായിടത്തും ഫ്രിഡ്ജ് വെച്ചോണ്ടിരിക്കടാ.
ചാച്ചനെ കാണാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഭയങ്കര പരാതിയാണ് കേട്ടോ.
ചാച്ചൻ ഇന്നലെ ആരത്തപ്പി പോയായിരുന്നു ചാച്ചാ?
എങ്ങനെ ഒന്ന് കറങ്ങാൻ പോയല്ലേ?
കറങ്ങാൻ പോയത് ചാച്ചൻ ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ നടക്കാൻ പോയതാണ്.
ആ അതെ അതെ അതെ.
അപ്പൊ ചാച്ചനെ അതുകൊണ്ട് കാണാത്തോണ്ട് എല്ലാരും ചാച്ചനെ, ചാച്ച എത്ര പേരാന്നറിയാ ചാച്ചൻ അന്വേഷിച്ചോ?
അതെ, ഞാൻ നോക്കി കണ്ടായിരുന്നു.
ചാച്ചന് സുഖമാണോ ചാ?
എന്നാ സൂക്കറോ ഇവിടെ.
ആണോ? അത് ഉറങ്ങി എണീറ്റ് വന്നോളൂ അന്നോ?
ഇല്ലെന്നേ, ഞാൻ കണ്ണു വൈകുന്നേരം ആയപ്പോൾ.
അതെയാ, അതെ അല്ലേ.
ചാച്ച ചില കിടന്നു, അതാ.
ചാച്ചൻ ചെറിയ ജലദോഷം കാര്യങ്ങളുണ്ട്. 2 ദിവസമായിട്ട് ചെറിയ ജലദോഷം ഉണ്ടല്ലേ അമ്മേ?
അതെ അതെ. ബാക്കി ഞങ്ങളുടെ എല്ലാവരുടെയും വന്നു പോയി. ലാസ്റ്റ്
ചാച്ചൻ ഏറ്റവും അവസാനം ജലദോഷം പനിയും പിടിച്ച് ചാച്ചനുണ്ട്. അപ്പൊ ചൂടുവെള്ളം കുടിച്ചോണ്ടിരിക്കുക പാവം.
പനിയൊന്നുമില്ല, പനിച്ചില്ലല്ലേ അതാ? പനിച്ചൊന്നുമില്ല, ജലദോഷം.
ഇല്ല, പനിയൊന്നുമില്ല.
പനിച്ചില്ല, ജലദോഷം ചുമ അല്ലേ?
അതെ അതെ.
അപ്പൊ അമ്മ ഞാൻ നല്ല സൂപ്പർ പാർമ ഉണ്ടാക്കി തരട്ടെ?
ഞാൻ ഉണ്ടാക്കാം ഉണ്ടാക്കാം ഉണ്ടാക്കാം.
എല്ലാവർക്കും വിശക്കുന്നില്ല. ചാച്ചൻ നല്ല അടിപൊളി പാർമ, ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ് പാർമ അല്ലേ ചാ?
അതെ അതെ.
പാർമ എല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അടിപൊളിയായിട്ടെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ചാച്ചന് ഇഷ്ടമുള്ള പോലെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ റെസിപ്പി ഞാൻ ഇതിനു മുന്നേ നമ്മുടെ ഒരു പഴയ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നില്ല കേട്ടോ. ഞാൻ ഏതായാലും നമ്മുടെ ബേക്കിംഗ് ഓവനിലേക്ക് കയറ്റാൻ പോവാണേ. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും സംഭവം നല്ല അടിപൊളിയായിട്ട് റെഡിയാവും കേട്ടോ. ഈ ഫ്രിഡ്ജ് തുറന്ന് ഈ സാധനങ്ങളൊക്കെ എടുക്കുന്ന ആരാ? ഞങ്ങളുടെ മിർക്കുട്ടനാണോ? ഞങ്ങളുടെ ചുന്തിരി മിർക്കുട്ടനാണോ? ഫ്രിഡ്ജ് തുറന്ന് എല്ലാ സാധനങ്ങളും എടുക്കുവാണേ. അതുപോലെ തന്നെ എൻ്റെ കുറച്ച് അടച്ചും വെക്കും. ആ സൂപ്പർ. നോക്കിയേ, അത് ചീസൊക്കെ നല്ല അടിപൊളിയായിട്ട് മെൽറ്റ് ആയല്ലേ?
അതെ അതെ അതെ.
ചീസൊക്കെ സൂപ്പറായിട്ട്. നിമിഷ വേറെ ഇപ്പൊ എറിഞ്ഞ് സാധനം തുറന്നു നോക്കിയാണ് കേട്ടോ.
നോക്കിച്ചായ അതെല്ലാം തെറിച്ച് മേലോട്ട് വന്നു.
ചാച്ചന് കുടിക്കാൻ വേണ്ടി മേടിച്ചു വെച്ചതാ സാധനം. വേറെ ആ ചാച്ചൻ വഴക്ക് പറയും കേട്ടോ. അമ്മ ദേ എടുക്കാൻ പോവാണ് കേട്ടോ. യെസ്, എടുത്തമ്മ. ആ അടിപൊളി അടിപൊളി. നോക്കിയേ, ആയില്ലേ?
പിന്നെ
ചീസൊക്കെ നല്ല മെൽറ്റായിട്ട് നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ഇവിടെ കുറെ ചീസ് പുറത്തേക്ക് ഇതായി പോയല്ലമ്മ. അത് കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് നല്ല മൊരിഞ്ഞിരിക്കുന്ന ചീസ്.
അതെ അതെ അതെ. അതിൻ്റെ പ്രത്യേക ടേസ്റ്റാ അവിടെ അങ്ങനെ ഇരിക്കുന്നതിന്. അതെ അതെ അതെ.
അതെ അമ്മ ഇങ്ങനെ എടുത്തു വെക്കാം, നമുക്ക് വിളമ്പാം.
വരുന്നുണ്ട് ആ
അമ്മ ഒരാൾ വരുന്നുണ്ട്, വേഗം കഴിച്ചോ.
ആര് മേശ കയറിയാലും അവൾ ആ സെക്കൻഡിൽ മേശ കയറി വരും കേട്ടോ.
ഞങ്ങക്ക് സത്യം പറഞ്ഞ ഈ മേശയിലിരുന്ന് കഴിക്കാനുള്ള യോഗമില്ലടാ.
യോഗമില്ല.
ഇപ്പൊ നോക്കിക്കോണേ, അവള് മാശ കയറും.
മേശ കയറുന്ന പോരാ, നമ്മുടെ കയ്യിൽ ഈ സ്പൂണ് ഫോർക്കും എല്ലാം വാങ്ങിക്കും.
ആ
വാങ്ങിച്ചേച്ച് അവള് കുത്തി കഴിക്കുകയില്ല, അവൾ ചുമ്മാ കുത്തി കുത്തി വെച്ചോണ്ടിരിക്കും.
അതെ, കുത്തിക്കൊണ്ടിരിക്കുക. അവളും കഴിക്കത്തില്ല, അവളും കഴിക്കത്തില്ല. മേരാ അവർ കഴിക്കട്ടെ, അമ്മ ചാച്ചനും കഴിക്കട്ടെ. ചൂട് ചൂട് ചൂട്, ഭയങ്കര ചൂട്. അമ്മേ ചൂട്
ചൂട് ചൂട് ചൂട്
കണ്ടോ? ഇതാട്ടോ അവളുടെ സ്ഥിരം പരിപാടി. ഇനി അത് കഴിക്കത്തില്ല കേട്ടോ. അവൾ കഴിക്കുന്ന നോക്കി. ഇത് എങ്ങനെയാ മിറ? ഇത് ചൂടുണ്ടോ കേട്ടോ.
കഴിക്കൊന്നുമില്ല കഴിക്കൊന്നുമില്ല, ചുമ്മാ മേടിച്ച് പിടിച്ചേക്കുന്ന.
യമ്മിയാണോ? യമ്മി എന്ന് പറ. എന്നാ കഴിച്ചോ അമ്മ, കഴിച്ചോ.
ബാബാ ഇത് നിനക്ക് തന്നിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ അല്ലേ?
സൂപ്പർ.
നിമിഷ കഴിച്ചു നോക്കി.
ഞാനൊരു ബൈറ്റ് എടുത്ത് കഴിച്ചാൽ സൂപ്പർ, അടിപൊളി, നല്ല ടേസ്റ്റ്.
നീ ഏതാ കഴിക്കുന്നത്? ടൊമാറ്റോ സോസിൻ്റെ അല്ലേ?
ഞാൻ ടൊമാറ്റോ സോസ്.
ചാച്ചൻ ഏതാ കഴിക്കുന്നത്?
ടൊമാറ്റോ.
ചാച്ചൻ ടൊമാറ്റോ സോസിൻ്റെ ആണോ കഴിക്കുന്നത്? ആ,
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഒരെണ്ണം കഴിച്ചാൽ നമുക്ക് വയറ് നിറയും കേട്ടോ. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ശരിക്കും വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ വെജിറ്റബിൾസ് ചുമ്മാ സ്പിനാച്ചൊക്കെ വെറുതെ ഷോയ്ക്ക് വെറുതെ കഴിക്കാം.
അല്ല, ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി, അതാണ് അത്ഭുതം.
പക്ഷേ ഇത് അതെ ചിപ്സോ, നമ്മൾ ഒരു ദിവസം ചിപ്സ് ഉണ്ടാക്കി കഴിച്ചു അല്ലേ?
ചിപ്സ് വേണമെങ്കിൽ വറുത്തിടാം.
അതെ അതെ.
ഇന്നിപ്പോൾ നമുക്ക് അതൊന്നും വേണ്ടി തന്നെ മതി, നല്ല ടേസ്റ്റാട്ടോ.
അതെ,
ഇത് ഇച്ചിരി കൂടെ തണുത്ത് കഴിഞ്ഞാൽ നല്ല സുഖം കേട്ടോ. നമുക്ക് ഈ ചീസൊക്കെ ഇങ്ങനെ വലിച്ച് നല്ല ഈസി ആയിട്ട് തിന്നാവേ. ഇപ്പൊ കഴിക്കാൻ മേലാത്തോണ്ട് ഞങ്ങളിരുന്ന് വിഷമിക്കുന്ന കേട്ടോ, ചൂട് കാരണം.
കഴിക്കാം. ചൂടൊന്നാറണം അല്ലേ? നൈഫും കൊണ്ട് കോരി തിന്നുന്ന ആളെ ഞാൻ ആദ്യമായിട്ട് കാണാൻ.
എന്റെ ഫോർക്കൊക്കെ കൊച്ചു കൊണ്ടേടാ.
അപ്പൊ നൈഫും കൊണ്ട് കിള്ളി കഴിക്കാം.
അതെ അതെ.
കാന്താരി പിന്നെ വന്നിട്ടുണ്ട് കേട്ടോ, അലമ്പുണ്ടാക്കാൻ.
അമ്മ ഈ പാട്ട് പാടിക്കോട്ടെ, എന്നിട്ട് അമ്മയുടെ കൂടെ പാടാവോ?
അന്നേരം മൈക്ക് കൊടുത്താൽ മതി, അന്നേരം അവള് ഓടിക്കോളും.
ശിശിരകാലമേഘമിതുനരതി പരാഗമോ അതോ ദേവരാഗമോ, കുളിരിൽ മുങ്ങുമാത്മദാഹ മൃദുവികാരമോ അതോ ദേവരാഗമോ, ഇന്ദ്രിയങ്ങളിൽ ശൈത്യനീലിമ സ്പന്ദനങ്ങളിൽ രാസചാരുത മൂടൽ മഞ്ഞല നീർത്തിശയ്യകൾ ദേവദാരുവിൽ വിരിഞ്ഞു മോഹനങ്ങൾ. ശിശിരകാലമേഘമിതുനരതി പരാഗമോ അതോ ദേവരാഗമോ, കുളിരിൽ മുങ്ങുമാത്മദാഹ മൃദുവികാരമോ അതോ ദേവരാഗമോ അതോ ദേവരാഗമോ അതോ ദേവരാഗമോ.
അപ്പൊ ദേ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ അമ്മേ?
അതിന്റെ പേടാ, അതിന്റെ പേടാ.
ചാച്ച വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
ചെയ്യാം ചെയ്യാം ചെയ്യാം.
ഞങ്ങളിത് ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഞങ്ങൾ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നാണ് നിമിഷ?
എല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം, കമന്റും എഴുതണേ.
സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ, കമന്റ് എഴുതാൻ മറക്കരുത് കേട്ടോ. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരൂല്ലേ മേൽക്കോട്ട? നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും കേട്ടോ. അതുവരെ മേൽക്കോട്ട എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞേ.
അപ്പൊ എടുക്ക്.
Bye.
Very good, bye.
Bye.